ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. saa mediaa എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ള ഇരുപതാമത്തെ വീഡിയോയാണ്. ലൂക്ക പതിനാറാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ വാക്യങ്ങൾ. ഈ വീഡിയോയോടുകൂടി ലൂക്കായുടെ സുവിശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസിന് പഠിക്കാനുള്ളത് പൂർണ്ണമാവുകയാണ്. ഓരോ അധ്യായത്തിൽ നിന്നും സമാന വാക്യങ്ങളുടെ ഒരു വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. എല്ലാ പാഠഭാഗങ്ങളും വീഡിയോ ആക്കിയതിനു ശേഷമാണ് സമാനവാക്യങ്ങൾ ചെയ്യാം എന്ന് ചിന്തിക്കുന്നത്. വരുന്ന ശനിയാഴ്ച ഇരുപത്തിയേഴാം തീയതി പതിനാറാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റ് നടത്തപ്പെടും. അതിന്റെ അടുത്ത ശനിയാഴ്ച ഫെബ്രുവരി മൂന്നാം തീയതിയാണ് ലൂക്കായുടെ സുവിശേഷത്തിലെ മുഴുവൻ പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തി നൂറ് മാർക്കിന്റെ നൂറ് ചോദ്യങ്ങൾ അടങ്ങുന്ന മോക്ക് ടെസ്റ്റ് നടത്തുന്നത്. അതിൽ ആദ്യ പത്ത് സ്ഥാനം വരുന്നവർക്ക് ക്യാഷ് പ്രൈസ് നൽകാമെന്ന് ചിന്തിക്കുകയാണ്. ഒന്ന് രണ്ട് പേര് ചെറിയ തുക സംഭാവന നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. സമ്മാനം സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവര് എനിക്ക് മെസ്സേജ് ചെയ്യണമെന്ന് ഏറെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, ലൂക്ക പതിനാറാം അധ്യായത്തിലെ രണ്ടാമത്തെ തലക്കെട്ട്, ധനവാനും ലാസറും. ചോദ്യം രണ്ട്, ചുമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെപ്പറ്റി? ഒരു ധനവാനെപ്പറ്റി. ചോദ്യം മൂന്ന്, ഒരു ധനവാൻ ധരിച്ചിരുന്നത് എന്ത്? ചുമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും. നാലാമത്തെ ചോദ്യം, ധനവാൻ ഭക്ഷിച്ചിരുന്നത് എങ്ങനെ? സുഭിക്ഷമായി. അഞ്ചാമത്തെ ചോദ്യം, ചുമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിക്കുകയും ചെയ്ത് ധനവാൻ ചെയ്തിരുന്നതെന്ത്? ആനന്ദിക്കുകയും ചെയ്തിരുന്നു. ആറാമത്തെ ചോദ്യം, ധനവാന്റെ പടിവാതിൽക്കൽ കിടന്നിരുന്ന ദരിദ്രന്റെ പേരെന്ത്? ലാസർ. ചോദ്യം ഏഴ്, ലാസർ ആരായിരുന്നു? ദരിദ്രൻ. എട്ട്, ലാസർ എന്ന ദരിദ്രൻ കിടന്നിരുന്നത് എവിടെ? ധനവാന്റെ പടിവാതിൽക്കൽ. ഒൻപതാമത്തെ ചോദ്യം, ധനവാന്റെ പടിവാതിൽക്കൽ കിടന്നിരുന്ന ലാസറിന്റെ അവസ്ഥ എന്തായിരുന്നു? അവന്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ചോദ്യം പത്ത്, ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. ആര്? ലാസർ.
ചോദ്യം പതിനൊന്ന്, ലാസർ എന്താണ് ആഗ്രഹിച്ചിരുന്നത്? ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ. പന്ത്രണ്ടാമത്തെ ചോദ്യം, നായ്ക്കൾ വന്ന് ആരുടെ വ്രണങ്ങളാണ് നക്കിയിരുന്നത്? ലാസറിന്റെ. ചോദ്യം പതിമൂന്ന്, ലാസറിന്റെ വ്രണങ്ങൾ നക്കിയിരുന്നത് ആര്? നായ്ക്കൾ. പതിനാലാമത്തെ ചോദ്യം, ആ ദരിദ്രനും ആ ധനികനും മരിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്ന വചനഭാഗം ഏത്? ലൂക്കായുടെ സുവിശേഷം പതിനാറിന്റെ ഇരുപത്തിരണ്ടിൽ. പതിനഞ്ചാമത്തെ ചോദ്യം, ആ ദരിദ്രൻ മരിച്ചു, അവൻ എവിടേക്കാണ് സംവഹിക്കപ്പെട്ടത്? അബ്രഹാത്തിന്റെ മടിയിലേക്ക്. ചോദ്യം പതിനാറ്, ആരാണ് ആ ദരിദ്രനെ അബ്രഹാത്തിന്റെ മടിയിലേക്ക് സംവഹിച്ചത്? ദൈവദൂതന്മാർ. പതിനേഴാമത്തെ ചോദ്യം, ആ ധനികനും മരിച്ചു ഡാഷ് ലൂക്ക പതിനാറ് ഇരുപത്തിരണ്ട് പ്രകാരം പൂരിപ്പിക്കുക. അടക്കപ്പെട്ടു. ചോദ്യം പതിനെട്ട്, അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകളുയർത്തി നോക്കി. ആര്? ധനവാൻ. ചോദ്യം പത്തൊൻപത്, ധനവാൻ എവിടെയാണ് പീഡിപ്പിക്കപ്പെട്ടത്? നരകത്തിൽ. ഇരുപതാമത്തെ ചോദ്യം, ധനവാൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ചെയ്തത് എന്ത്? കണ്ണുകൾ ഉയർത്തി നോക്കി. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ധനവാൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി. അപ്പോൾ അവൻ കണ്ട കാഴ്ച എന്ത്? ദൂരെ അബ്രഹാത്തെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, കണ്ണുകൾ ഉയർത്തി നോക്കിയ ധനവാൻ കണ്ടത് ആരെയെല്ലാം? അബ്രഹാത്തെയും ലാസറിനെയും. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ധനവാൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ലാസറിനെ എവിടെയാണ് കണ്ടത്? അബ്രഹാത്തിന്റെ മടിയിൽ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ദൂരെ അബ്രഹാത്തെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടപ്പോൾ ധനവാൻ ചെയ്തതെന്ത്? അവൻ വിളിച്ചു പറഞ്ഞു. ഇരുപത്തഞ്ച്, ദൂരെ അബ്രഹാത്തെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ട് ധനവാൻ വിളിച്ചു പറഞ്ഞതെന്ത്? പിതാവായ അബ്രഹാമേ, എന്നിൽ കനിയണമേ. ഇരുപത്തി ആറാമത്തെ ചോദ്യം, ധനവാൻ അബ്രഹാത്തെ സംബോധന ചെയ്യുന്നത് എന്ത്? പിതാവായ അബ്രഹാമേ. ഇരുപത്തേഴാമത്തെ ചോദ്യം, പിതാവായ അബ്രഹാമേ എന്നിൽ കനിയണമേ എന്ന് വിളിച്ചു പറഞ്ഞ ധനവാൻ തുടർന്ന് പറയുന്നത് എന്ത്?
തന്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എന്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ, ഞാൻ ഈ അഗ്നിജ്വാലയിൽ കിടന്ന് യാതന അനുഭവിക്കുന്നു. ധനവാൻ അബ്രഹാത്തോട് ഇങ്ങനെയാണ് പറയുന്നത്, തന്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എന്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ, ഞാൻ ഈ അഗ്നിജ്വാലയിൽ കിടന്ന് യാതന അനുഭവിക്കുന്നു. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, തന്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എന്റെ നാവ് തണുപ്പിക്കാൻ ആരെ അയക്കണമേ എന്നാണ് ധനവാൻ അബ്രഹാത്തോട് അപേക്ഷിക്കുന്നത്? ലാസറിനെ. ഇരുപത്തൊൻപതാമത്തെ ചോദ്യം, ലാസറിനെ എന്തിന് അയക്കണം എന്നാണ് ധനവാൻ അബ്രഹാത്തോട് അപേക്ഷിക്കുന്നത്? അവന്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എന്റെ നാവ് തണുപ്പിക്കാനായി. ചോദ്യം മുപ്പത്, താൻ എങ്ങനെ യാതന അനുഭവിക്കുന്നു എന്നാണ് ധനവാൻ അബ്രാഹത്തോട് പറയുന്നത്? ഈ അഗ്നിജ്വാലയിൽ കിടന്ന്. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, താൻ ഈ അഗ്നിജ്വാലയിൽ കിടന്ന് എന്തനുഭവിക്കുന്നു എന്നാണ് ധനവാൻ അബ്രാഹത്തോട് പറയുന്നത്? യാതന. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, പിതാവായ അബ്രഹാമേ എന്നിൽ കനിയണമേ ആര് ആരോട് എവിടെ വച്ച് അപേക്ഷിച്ചു? ധനവാൻ അബ്രാഹത്തോട് അഗ്നിജ്വാലയിൽ കിടന്ന് യാതന അനുഭവിക്കുമ്പോൾ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, അഗ്നിജ്വാലയിൽ കിടന്ന് യാതന അനുഭവിക്കുന്ന ധനവാൻ അബ്രഹാത്തോട് നടത്തുന്ന അപേക്ഷയ്ക്ക് അബ്രഹാം അവന് നൽകുന്ന മറുപടി എന്താണ്? മകനെ, നീ ഓർക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നു, ലാസറിനോ കഷ്ടതകളും. ഇപ്പോൾ അവനിവിടെ ആനന്ദിക്കുകയും നീ വേദനിക്കുകയും ചെയ്യുന്നു. മുപ്പത്തിനാല്, ധനവാന് എപ്പോൾ എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നു എന്നാണ് അബ്രഹാം പറയുന്നത്? ജീവിതകാലത്ത്. മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, ജീവിതകാലത്ത് ധനവാന് എന്താണ് ലഭിച്ചിരുന്നത്? എല്ലാ സുഖസൗകര്യങ്ങളും. മുപ്പത്തി ആറാമത്തെ ചോദ്യം, ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നത് ആർക്ക്? ധനവാന്. ചോദ്യം മുപ്പത്തേഴ്, ജീവിതകാലത്ത് ലാസറിന് ലഭിച്ചിരുന്നത് എന്തെന്നാണ് അബ്രഹാം പറയുന്നത്? കഷ്ടതകൾ. മുപ്പത്തെട്ടാമത്തെ ചോദ്യം, ജീവിതകാലത്ത് കഷ്ടതകൾ ലഭിച്ചിരുന്നത് ആർക്ക്? ലാസറിന്. മുപ്പത്തൊൻപതാമത്തെ ചോദ്യം, ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. ആര് ആരോട് പറഞ്ഞു? അബ്രഹാം ധനവാനോട്.
നാൽപ്പതാമത്തെ ചോദ്യം, ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. ഇവിടെ സൂചിപ്പിക്കുന്ന അവൻ, നീ എന്നിവർ ആര്? അവൻ ലാസർ, നീ ധനവാൻ. നാൽപ്പത്തിയൊന്ന്, ഇപ്പോൾ വേദന അനുഭവിക്കുന്നതാര്? നീ. നീ എന്ന് പറഞ്ഞിരിക്കുന്നത് ധനവാനെ കുറിച്ചാണ്. നാൽപ്പത്തിരണ്ട്, ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു വലിയ ഗർത്തവും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിന്നും നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? അബ്രഹാം അഗ്നിജ്വാലയിൽ കിടന്ന് യാതന അനുഭവിക്കുന്ന ധനവാനോട്. നാൽപ്പത്തിമൂന്ന്, ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ എന്ത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അബ്രഹാം നരകത്തിൽ യാതന അനുഭവിക്കുന്ന ധനവാനോട് പറയുന്നത്? വലിയ ഗർത്തം. നാൽപ്പത്തിനാല്, ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു വലിയ ഗർത്തവും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ പറയുന്ന ഞങ്ങളും നിങ്ങളും ആര്? ഞങ്ങൾ അബ്രഹാമും അബ്രഹാത്തിന്റെ മടിയിലിരിക്കുന്ന ലാസറും. നിങ്ങൾ നരകത്തിൽ അഗ്നിജ്വാലയിൽ യാതന അനുഭവിക്കുന്ന ധനവാൻ. നാൽപ്പത്തഞ്ച്, ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ വലിയ ഗർത്തം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ നിന്നും നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല. നാൽപ്പത്തി ആറ്, ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല. കാരണമെന്ത്? ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു വലിയ ഗർത്തം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതിനാൽ. നാൽപ്പത്തേഴ്, എവിടെയാണ് ഒരു വലിയ ഗർത്തം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്? ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ. നാൽപ്പത്തെട്ട്, ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല എന്ന് അബ്രഹാം പറഞ്ഞപ്പോൾ ധനവാൻ എന്താണ് അപേക്ഷിച്ചത്? പിതാവേ, അങ്ങനെയെങ്കിൽ ലാസറിനെ എന്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ. നാൽപ്പത്തി ഒൻപത്, Luka പതിനാറ് ഇരുപത്തിയേഴിൽ ധനവാൻ അബ്രഹാത്തെ സംബോധന ചെയ്യുന്നത് എന്ത്? പിതാവേ. Luka പതിനാറിന്റെ ഇരുപത്തിനാലിൽ ധനവാൻ അബ്രഹാത്തെ സംബോധന ചെയ്യുന്നത് പിതാവായ അബ്രഹാമേ എന്നാണ്. ഇരുപത്തിനാലിൽ പിതാവായ അബ്രഹാമേ എന്നും ഇരുപത്തിയേഴിൽ പിതാവേ എന്നുമാണ്. ഇനി ഒരിക്കൽ കൂടി ധനവാൻ ലാസറിനെ സംബോധന ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അൻപതാമത്തെ ചോദ്യം, പിതാവേ, അങ്ങനെയെങ്കിൽ ലാസറിനെ എന്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ധനവാൻ അബ്രഹാത്തോട് അപേക്ഷിക്കുന്ന സാഹചര്യം ഏത്? ഇവിടെ നിന്നും നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല എന്ന് അബ്രഹാം പറഞ്ഞപ്പോൾ. അൻപത്തൊന്നാമത്തെ ചോദ്യം, ധനവാന്റെയും ലാസറിന്റെയും ഉപമയിലെ ധനവാന് എത്ര സഹോദരന്മാരുണ്ട്? അഞ്ച്. അൻപത്തിരണ്ട്, ലാസറിനെ എന്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ധനവാൻ അബ്രഹാത്തോട് അപേക്ഷിക്കാൻ കാരണമെന്ത്? തന്റെ അഞ്ച് സഹോദരന്മാരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവർക്ക് സാക്ഷ്യം നൽകാൻ. ധനവാൻ ഒരു നല്ല മനുഷ്യനാണ് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇന്നത്തെ ലോകത്തിൽ മനുഷ്യർ ചിന്തിക്കുന്നത് ഞാൻ ഈ കഷ്ടതയിൽ അകപ്പെട്ടു, അന്നേരം എൻ്റെ സഹോദരങ്ങളും ഇവിടെ തന്നെ വന്നാ മതി എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയാണ് ഇന്ന് നാം നമ്മുടെ ചുറ്റിലും കാണുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ധനവാൻ പറയുകയാണ്, തന്റെ അഞ്ച് സഹോദരന്മാരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവർക്ക് സാക്ഷ്യം നൽകാൻ ലാസറിനെ എന്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് അബ്രഹാത്തോട് ധനവാൻ അപേക്ഷിക്കുകയാണ്. അൻപത്തഞ്ച്, എന്തിനാണ് സഹോദരന്മാർക്ക് ലാസർ സാക്ഷ്യം നൽകേണ്ടത് എന്നാണ് അബ്രഹാത്തോട് ധനവാൻ ആവശ്യപ്പെടുന്നത്? അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന്. അൻപത്തിനാല്, അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ. ആര്? ലാസർ. അൻപത്തഞ്ച്, തന്റെ അഞ്ച് സഹോദരന്മാരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവർക്ക് സാക്ഷ്യം നൽകാൻ ലാസറിനെ പിതൃഭവനത്തിലേക്ക് അയക്കണമെന്ന് അപേക്ഷിക്കുന്ന ധനവാന് അബ്രഹാം നൽകുന്ന മറുപടി എന്ത്? അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവരുടെ വാക്കുകൾ കേൾക്കട്ടെ. അൻപത്തി ആറ്, അവർക്ക് ആരുണ്ടല്ലോ എന്നാണ് അബ്രഹാം ധനവാനോട് പറയുന്നത്? മോശയും പ്രവാചകന്മാരും. അൻപത്തേഴാമത്തെ ചോദ്യം, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ വാക്കുകൾ കേൾക്കട്ടെ. ആരെക്കുറിച്ചാണ് അബ്രഹാം ഇങ്ങനെ പറയുന്നത്? ധനവാന്റെ അഞ്ചു സഹോദരന്മാരെ കുറിച്ച്. അൻപത്തെട്ട്, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ എന്തു കേൾക്കട്ടെ എന്നാണ് അബ്രഹാം ധനവാനോട് പറയുന്നത്? അവരുടെ വാക്ക്. അൻപത്തൊൻപത്, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ എന്ന് പറഞ്ഞ അബ്രഹാത്തോട് ധനവാൻ വീണ്ടും പറയുന്നത് എന്ത്? പിതാവായ അബ്രഹാമേ, അങ്ങനെയല്ല, മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുതപിക്കും. അറുപതാമത്തെ ചോദ്യം, ആരു ചെന്ന് പറഞ്ഞാൽ അവർ അനുതപിക്കും എന്നാണ് ധനവാൻ അബ്രഹാത്തോട് പറയുന്നത്? അവർ എന്ന് പറയുന്നത് ധനവാന്റെ സഹോദരന്മാരാണ്. മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ. അറുപത്തൊന്നാമത്തെ ചോദ്യം, ലൂക്ക പതിനാറ് മുപ്പതിൽ ധനവാൻ അബ്രഹാത്തെ സംബോധന ചെയ്യുന്നത് എങ്ങനെ? പിതാവായ അബ്രഹാമേ. ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പിതാവായ അബ്രഹാമേ എന്ന് പറയുന്നു. ഇരുപത്തിയേഴിൽ പിതാവേ എന്ന് സംബോധന ചെയ്യുന്നു. മുപ്പതിൽ വീണ്ടും പിതാവായ അബ്രഹാമേ എന്ന് സംബോധന ചെയ്യുന്നു. രണ്ട് സ്ഥലങ്ങളിൽ പിതാവായ അബ്രഹാമേ എന്നും ഇരുപത്തിനാല് മുപ്പത് വാക്യങ്ങളിൽ, ഒരു സ്ഥലത്ത് പിതാവേ എന്നും ഇരുപത്തിയേഴാം വാക്യത്തിൽ. ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെ പഠിക്കുക. ഇന്നലെ നടത്തിയ മോക്ക് ടെസ്റ്റിൽ ഇതുപോലെ ഒരു ചോദ്യമുണ്ടായിരുന്നു. കുറച്ച് കൺഫ്യൂസിംഗ് ആയിരുന്നു, എങ്കിലും ചോദ്യം വളരെ കൃത്യമാണ്. വളരെ കൃത്യമായി ചോദ്യം മനസ്സിലാക്കിയാൽ നിങ്ങൾക്കത് ശരിയായിട്ട് ഉത്തരം എഴുതാൻ കഴിയുമായിരുന്നു. സാധാരണ ഓവറോൾ ഒന്ന് രണ്ട് സ്ഥാനം വരുന്നവരൊക്കെ ആ ചോദ്യത്തിന്റെ ഉത്തരം തെറ്റിച്ചു. റിസൾട്ടിന്റെ വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പറഞ്ഞു പോകുന്നതായിരിക്കും. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, മരിച്ചവരിൽ നിന്ന് ഒരുവൻ ചെന്ന് പറഞ്ഞാൽ തന്റെ സഹോദരന്മാർ എന്തു ചെയ്യുമെന്നാണ് ധനവാൻ അബ്രഹാത്തോട് പറയുന്നത്? അനുതപിക്കും. അറുപത്തിമൂന്ന്, മരിച്ചവരിൽ നിന്ന് ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുതപിക്കും എന്ന് പറയുന്ന ധനവാനോട് അബ്രഹാം പറയുന്ന മറുപടി എന്ത്? മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല. അറുപത്തിനാലാമത്തെ ചോദ്യം, ആര് പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയിർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല എന്നാണ് അബ്രഹാം പറയുന്നത്. മോശയും പ്രവാചകന്മാരും പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ. മോശയും പ്രവാചകന്മാരും എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ മെത്രാന്മാരും വൈദികരും ഒക്കെ പറയുന്നത്, അല്ലെങ്കിൽ സുവിശേഷം പ്രസംഗിക്കുന്നവര് പറയുന്നത് കേൾക്കണം എന്ന അർത്ഥത്തിലാണ്.
അറുപത്തിയഞ്ച്, മോശയും പ്രവാചകന്മാരും പറയുന്നത് എന്തു ചെയ്യുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല എന്നാണ് അബ്രഹാം പറയുന്നത്, കേൾക്കുന്നില്ലെങ്കിൽ. അറുപത്തി ആറാമത്തെ ചോദ്യം, മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ എന്തു ചെയ്താലും അവർക്ക് ബോധ്യമാവുകയില്ല എന്നാണ് അബ്രഹാം പറയുന്നത്, മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും. അറുപത്തിയേഴ്, ധനവാന്റെയും ലാസറിന്റെയും ഉപമയിൽ ധനവാൻ അബ്രഹാത്തെ സംബോധന ചെയ്തു പറയുന്ന വാക്യഭാഗങ്ങൾ ഏവ? ഇരുപത്തിനാല്, ഇരുപത്തിയേഴ്, മുപ്പത്. ഇരുപത്തിനാലിലും മുപ്പതിലും പിതാവായ അബ്രഹാമേ എന്നും ഇരുപത്തിയേഴിൽ പിതാവേ എന്നുമാണ് സംബോധന ചെയ്യുന്നത്. ഈ വരുന്ന ശനിയാഴ്ച ജനുവരി ഇരുപത്തിയേഴിന് നമ്മുടെ അടുത്ത മോക്ക് ടെസ്റ്റ്, പതിനൊന്നാമത് മോക്ക് ടെസ്റ്റ് നടക്കുകയാണ്. ലൂക്ക പതിനാറാം അധ്യായം. ഫെബ്രുവരി മൂന്നാം തീയതി നൂറ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി നൂറ് മാർക്കിന്റെ ഒരു മോക്ക് ടെസ്റ്റ് നടത്തുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്ന് ഒൻപത് മുതൽ പതിനാറ് വരെ എട്ട് അധ്യായങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആ എട്ട് അധ്യായങ്ങളിൽ നിന്നും ഇരുപത് വീഡിയോകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു വീഡിയോയിൽ നിന്ന് അഞ്ച് ചോദ്യം എന്ന ക്രമത്തിലായിരിക്കും ചോദിക്കുക. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.